ഹായ്, അപ്പം Nandus Vlog എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞിന് വയ്യ,
എന്നൊക്കെ കുഴപ്പമില്ല.
പനിക്കുണ്ടെന്ന് കൊണ്ടിട്ടാ, ചൂടൊക്കെ ഉണ്ട്. മൈഗ്രെയിൻ, ഭയങ്കര മൈഗ്രെയിനാണ്.
മൈഗ്രെയിൻ,
ഒട്ടും വയ്യ. എനിക്ക് ഇന്നലെ ഫുൾ ടൈം ഞങ്ങൾ വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചാണ്, ഫുൾ ടൈം റെസ്റ്റ് ആയിരുന്നു. എന്ത് പറ്റിയെന്നറിയില്ല.
ഭയങ്കര മൈഗ്രെയിൻ, ഛർദിക്കുന്നു. കുഴപ്പമില്ല. എന്നായിട്ടെന്താ വർക്കിന് പോകാൻ വേണ്ടിയിട്ട് സമയത്തിന് ആറര, ആറേ മുക്കാൽ.
ആറേമുക്കാൽ ഏഴ് മണിയായി. അപ്പൊ ഞാൻ വർക്കിന് പോവാണ്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിനിവിടെ പണിയൊന്ന് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞേക്കണത്.
ഇല്ല, എനിക്കൊന്ന് പണി പണിയുണ്ട്. ഇന്ന് ഞാൻ പണിയെടുക്കും.
എന്ത്
അത് കഴിഞ്ഞ് എനിക്ക് വ്ളോ വീഡിയോ എടുക്കാനുണ്ട്, കുറേ പരിപാടിയുണ്ട്.
റെസ്റ്റാണ് ഫുള്ള്. അത് ഇന്നലെ റെസ്റ്റ് എടുക്കുന്ന റെസ്റ്റ് എടുക്കേണ്ടി വരും. എന്താണ് ഹീറോ? ഏ എന്തേ ബാ
മൂക്കടപ്പുണ്ട്.
ഏ ബാ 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 പോ ബാ ബാ.
ചായ കുടിക്കണില്ലേ ഏട്ടാ?
ഹീറോ നോക്കണേ.
തിരിഞ്ഞിക്കണ മൂട് കാണിക്കണ. അവിടെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചായ ചായ കുടിക്കണം.
ചായ കുടിക്കണ്ടേ? കട്ടൻ ചായ.
പഴം പഴുത്തിട്ടില്ലേ? ഞാൻ പഴുക്കൂന്ന് വിചാരിച്ചു. അതുകൊണ്ട് പഴം കഴിച്ചിട്ട് പോയാനായിരുന്നു.
പുഴുങ്ങിയ മുട്ട കൊടുക്കാൻ ഇപ്പൊ ഈ നേരത്തെ മുട്ടയ്ക്ക് ഇഷ്ടല്ല, ഛർദിക്കുന്നുണ്ട്.
വേണ്ട, ഇങ്ങനെ നേരത്തെ നോ.
അപ്പൊ പഴം ഞാന് നല്ല ഞാൻ പറഞ്ഞേട്ടാ പഴുക്കില്ല എന്ന്. പക്ഷെ ഏട്ടൻ പറഞ്ഞു പഴുക്കുന്നു. ഇപ്പൊ എന്തെങ്കിലും ഷൂട്ട് കഴിഞ്ഞിട്ട് കഴിച്ചാ മതി.
എന്തെങ്കിലും അതെ എന്തെങ്കിലും കഴിക്കണം. അപ്പൊ ഞാൻ ഷൂട്ടിന് ഇറങ്ങാം കേട്ടാ കുഞ്ഞാ.
ഏട്ടന്റെ ടൈമല്ല അല്ല ഏട്ടാ,
അങ്ങനൊന്നുമില്ല, വയ്യാത്ത നമുക്ക് കുഞ്ഞിന് വയ്യ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കണേ.
എനിക്ക് വീഡിയോ എടുക്കാൻ ആരോഗ്യമില്ല.
ആരോഗ്യമില്ല. അപ്പൊ ഞാൻ പോയി പോട്ടെ, അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കാണാം. ഇപ്പൊ ഇപ്പൊ തന്നെ കുറച്ചേരം ഉള്ളൂ, ഒരു മൂന്ന് മൂന്നര മൂന്ന് മണിക്കൂറുള്ളൂ. കഴിഞ്ഞിട്ട് വരൂട്ടാ.
വെയിറ്റ്.
വെയിറ്റ്, ഓക്കെ, നമുക്ക് ഇറങ്ങാപ്പാ. ചായ കുടിക്കണം. ചായ ചായ മറ്റേ കൊച്ച് എന്താണ് ട്രെൻഡ് ഉണ്ടല്ലോ ഒരു കൊച്ച്.
ആരുടെ ഷാറാണ്ട്
ഷാരോണ്ട് വീട്ടിലേക്ക് പോവുകയാണേ.
ഷാരോണ്ട് വീട്ടില്.
അപ്പൊ ഈ കുഞ്ഞിന്റെ വീട്ടിലേക്ക് പോവുകയാണേ. ദേ കുഞ്ഞിന്റെ ചായ കൊടുത്തു തന്നിട്ടുണ്ടേ. കുഞ്ഞിന് ചായ കുടിച്ച് നോക്കട്ടെ.
അതിന്റെ സൗണ്ട് കേട്ടിട്ടില്ല.
അയ്യോ, ചായക്കാല ചൂടുണ്ടേ, ഇതാക്ക് പുള്ളി.
ആരോണാണോ?
ആ കുട്ടി പെൺകുട്ടിയല്ലേ?
ആരോണാണോ ഷാരോൺ?
ഷാരോണ ആരോണ
ഷാരോൺ ആരോണോ?
നല്ല രസമായിട്ട് സംസാരം.
അടിപൊളിയാണ്, ട്രെൻഡായി ഇങ്ങനെയൊക്കെയാണ് വൈറലാവണത്.
അല്ല, നല്ല രസമായിട്ട്.
ആ ഭയങ്കര വൈറലല്ലേ.
ഞാൻ പോട്ടെ.
ഇന്ന് ഫുള്ളിന് ഇതായിരിക്കും.
അതിന് അതിനെ വരക്കെട്ടിയാണ്.
എന്തെങ്കിലും ഒന്ന് കിട്ടിയാ മതി. അല്ലെ?
ആ
എന്തെങ്കിലും ഒന്ന് കിട്ടിയാ മതി, പിന്നെ ഫുള്ള് ഇതായിരിക്കും. കുറച്ചാള് അനീഷേട്ടനായിരുന്നു ബിഗ് ബോസ് വന്ന സമയത്ത്, അല്ലേ?
അതെ.
അത് ഞാനൊന്നും കിട്ടാണ്ടിരിക്കരുത്, കിട്ടിയിട്ടുണ്ടല്ലോ.
ആ പണ്ടേ സിനിമ ഭ്രാന്താണ്.
അത് ഞാൻ ആ സൗണ്ട് കൂടി ആയിന്ന് പറഞ്ഞ് സെറ്റായി. സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടെങ്കിൽ
ആഹാ നല്ല ചായ.
വീഡിയോ കട്ട് ചെയ്തിട്ടല്ലേ ഈ അല്ലാതെ തരാനല്ലേ.
ഇത് കട്ടെ. ആ ചൂട് അത്യാവശ്യം വേണം, അതെന്താ പറയാ, കാലത്ത് തന്നെ ആയോണ്ടേ.
ചൊറിയുന്നു വരും.
നിങ്ങളെവിടെ ഈ റോഡ്? ഹായ്, അപ്പൊ അങ്ങനെ ഷൂട്ടൊക്കെ ദേ കഴിഞ്ഞ് എത്തി. അപ്പൊ ചെറിയൊരു ഷൂട്ടായിരുന്നു. അപ്പൊ അവിടെ ബീച്ചിലായിരുന്നു. അപ്പൊ നമുക്ക് എടുക്ക ഒരു വെളിച്ചം, അതായത് സൺ വരണതിന് മുന്നായിട്ട് നമ്മ വേഗം എടുത്ത് ഓടിപ്പാടി ഇങ്ങനെ പോന്നിട്ടാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് നല്ല വിശപ്പ്. കുഞ്ഞനും അമ്മയൊക്കെ അവിടെ ഉം, ദോശ കഴിക്കാന്ന് പറഞ്ഞു. ദോശ എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ വേറെ എന്തെങ്കിലും കഴിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. കഴിക്കണം. അപ്പൊ ഞാനിവിടെ കാരയിലുണ്ട്. എവിടെന്നാ കഴിക്കുന്നത്? ഞായറാഴ്ച ആയതുകൊണ്ട് കടകളൊക്കെ അടവാണ്. അപ്പൊ എനിക്ക് എന്താ കഴിക്കേണ്ടെന്നൊരു പിടുത്തവും ഇല്ല. ഉള്ള കടയാണെങ്കിൽ ഇങ്ങനെ അടച്ചിട്ടേക്കാണ്. അയ്യോ, കുഞ്ഞിനവിടെ കഴിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ വിളിച്ചിരുന്നു. ക്യാമറ ഇവിടെ വെക്കട്ടെ. പിന്നെ ഞാൻ എന്തെങ്കിലും മീൻ വാങ്ങാനുണ്ട്, മീൻ വാങ്ങണം. ഏർ, ഉം, വാങ്ങിച്ചിട്ട് വരാം. കൺഫ്യൂഷനായി, വിശക്കണം. ആ ഏ
എന്താ പോവാ?
ഫുഡ് എവിടെ?
ഫുഡ് എഴുന്ന പിന്നെ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരുന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിട്ടാ.
ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് വിശക്ക,
ആ കഴിച്ചിട്ട് വരാം. ഫുഡ് ഉണ്ടാക്കിയാലാന്ന് പറഞ്ഞല്ലേ, വേണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ.
എനിക്ക് വിശക്കണ്ട് വേഗം.
വാ പോവാ. ഏട്ടൻ പുറത്ത് കഴിക്കുന്ന പറഞ്ഞിട്ടായില്ലേ?
ഉണ്ടായിരുന്നാ?
സത്യസന്ധമായി പറയും, പത്ത് മണിയാകുമ്പോൾ വിശക്ക് പുറത്തുനിന്ന് കഴിക്കുന്നത്. ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ ഉണ്ടാക്കി വെക്ക ഉണ്ടാക്കി വെക്കാതെ. വാ പോവാ.
മെയിൻ സാധനം എടുക്കട്ടെ. ഇവിടെ ഉണ്ട്.
അറിഞ്ഞില്ല കേട്ടാ.
ഏ നീ ഇറങ്ങും പിന്നെ.
കാണുന്നു ഈ കൂറ ഡ്രസ്സല്ലേ?
ഇത് നല്ല രസത്.
ഓ ജീൻസ് ഉണ്ടോ? ജീൻസ് ഒക്കെ ഇട്ടിട്ട് വാ പോവാ.
അതെ നല്ല രസാ. വാ
ആ പറഞ്ഞില്ല.
കൂറ രസാ. എങ്ങോട്ട് പോണേ?
വിശക്കണ നല്ല ആളാണ്. എന്നാ ഒരു ദോശ കൂടെ രണ്ടെണ്ണം ഉണ്ടാക്കാം.
അതെ, അരി ഇത് ഞാൻ പറഞ്ഞുതരാം. അരി ദോശ കഴിക്കാത്ത ആളാണ്. ദോശ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല, ഇഡ്ഡലി മാത്രമേ ഇഷ്ടമുള്ളൂ. പിന്നെ ഈ മൈദ കൊണ്ടുള്ള ദോശ കഴിക്കാം. അപ്പൊ എന്റെ ഏട്ടനോട് ഞാൻ പറഞ്ഞു പോകുമ്പോ ഇന്നലെ ഒട്ട് ഞാൻ രാത്രി തൊട്ട് ചോദിക്കുന്നത്, ഏട്ടാ വീട്ടിൽ വന്ന് കഴിച്ചാ പോരെ, പുറത്തുനിന്ന് കഴിക്കണം, പത്ത് മണിയാകുമ്പോ വരുമല്ലോ, നമ്മള് സാധാരണ പത്തരയൊക്കെ ആവില്ലേ നമ്മൾ ഫുഡ് കഴിക്കുമ്പോ എന്ന് പറഞ്ഞപ്പോ ഏട്ടൻ പറഞ്ഞു, ഏ എനിക്ക് വിശക്കും പുറത്തു പോവാണ്, വേണ്ട ഞാൻ കഴിച്ചിട്ടേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഫുഡ് വേസ്റ്റ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് അപ്പൊ അമ്മ ഉണ്ടായ മാവുണ്ടായി ഫ്രിഡ്ജില്, ആ മാവ് വെച്ചിട്ട് എനിക്ക് അമ്മയ്ക്കും ദോശ ഉണ്ടാക്കി. ഏട്ടൻ ദോശ കഴിക്കാത്തതുകൊണ്ട് ഏട്ടൻ ഇല്ലാത്തപ്പോൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പൊ ഉണ്ടായ മാവ് വെച്ച് ദോശ ഉണ്ടാക്കി കഴിച്ചു. അപ്പൊ പുറത്തുനിന്ന് കഴിക്കുന്ന പറഞ്ഞാലോ. അപ്പൊ ഞാൻ ഫുഡ് കഴിച്ചിട്ട് കഴിക്കുമ്പോഴാണ് ഏട്ടൻ വർക്ക് കഴിഞ്ഞെന്ന് പറഞ്ഞ് വിളിച്ചത്. വിളിച്ചപ്പോ വിളിച്ചപ്പോ ഞാൻ എടുത്ത് പറഞ്ഞ ഏട്ടൻ ഫുഡ് കഴിച്ചിട്ട് വന്നാ മതിയിട്ടാന്ന്.
ഞായറാഴ്ച ഫുൾ അടവ്.
അപ്പൊ അതും ചെയ്തില്ല.
ദേ കുഞ്ഞൻ വരുന്നില്ല. എന്താ നീ വരാത്ത? നിനക്ക് എന്താ പ്രശ്നം?
ഞാൻ വീട്ടിലൊന്ന് കൂറ ഡ്രസ്സിട്ടിട്ട് വണ്ടിയിൽ കയറി ഇരുന്നതാ.
ഒരു പ്രശ്നമില്ല, ഒരു കൂറയില്ല.
ആര് ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, കഴിച്ചിട്ടാ.
ഇറങ്ങ്. ആ എല്ലാരും ഉള്ളിലേക്ക് കുഴപ്പമുണ്ടാവില്ല, ആരുമില്ല ഇനി കേറാതെ.
വേണ്ട, ഞാൻ കഴിച്ചതാ.
ഫുഡ് അടിച്ചിറങ്ങി ഗൈസ്.
അപ്പൊ ഞങ്ങള് കഴിച്ചു വന്ന്
കഴിച്ചു വന്ന ആ പുറത്തൊന്നും പറയരുതില്ല അങ്ങനെ.
പുറത്തത് അവിടെ ആരും ഓടിപ്പോ ഫുഡൊക്കെ കൊടുത്തത്.
എന്താ കഴിച്ച്
ഞാൻ പൊറോട്ടയും കടലക്കറിയും ചായ.
ബീഫ് കഴിക്കണം പറഞ്ഞാളാ.
ബീ വെജ് ഹോട്ടലില് ബീഫ് ഇല്ലാന്ന് പറഞ്ഞ്.
കടലക്കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവാ.
ബീഫ് ഇല്ല വെജ് ഹോട്ടലില്. എന്ത് ചെയ്യാനാ?
അല്ല, ബീഫും പൊറോട്ടയും കഴിക്കാന്ന് പറഞ്ഞ ആളല്ലേ?
പൊറോട്ടയും കടലക്കറിയായി
കുഴപ്പമില്ല ഏട്ടാ, അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാനേ.
ബീഫ് കറിയിലും കടല കറിയിലും കളർ ഒന്നാ അല്ലേ?
ആ ആ ശരിയാ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ മനസ്സിൽ ചിന്തിച്ച് കഴിക്കാം.
മനസ്സ്.
അയ്യോ പാട്ട്. അപ്പൊ പോവാ,
അപ്പൊ പോവാല്ലേ? എന്താ പരിപാടി?
വീട്ടിലേക്ക് പോണു,
അപ്പൊ അടുത്ത പരിപാടിക്ക് പോവാല്ലേ?
തുടയ്ക്കാൻ പോവാണ്. തുട കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് വീഡിയോ എടുക്കാനുണ്ട്.
ആ അല്ല തുടയ്ക്കുമ്പോ പറയുന്ന വയ്യായിക.
ഓ എന്ത് ചൂടാ.
ഞാൻ തുടയ്ക്കണേ.
ഏ കുഴപ്പമില്ല, ഇന്ന് ഉഷാറായി. അപ്പൊ തുടച്ചിരുന്നു. അയ്യാത്ത ദിവസം ഉം ഇന്നൊരു ഉഷാറുണ്ട്.
ഓക്കെ വരുന്നുണ്ടല്ലേ?
പിന്നെ നമ്മള് ഇന്നാളെ ഇന്നലെ ഒരു കമന്റ് കണ്ടു, വൈമാളില് പതിനൊന്നാം തീയതി കണ്ടപ്പോൾ ഒരു വയ്യായും ഉണ്ടായില്ലാന്ന്.
ഒരു ഉണ്ടായില്ല.
നമ്മള് സത്യം പറഞ്ഞ ഉഷാറുള്ള ദിവസമാണ് പുറത്തിറങ്ങുള്ളൂ, അല്ലാണ്ട് വയ്യാത്ത ദിവസം ഇന്നലെ പുറത്തിറങ്ങിയിട്ടില്ല, വീട്ടിൽ തന്നെയായിരുന്നു. നമുക്ക് ഒരു വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കാണ്ടായി പ്രൊമോഷൻ, അതുപോലും ചെയ്തു കൊടുത്തിട്ടില്ല വയ്യാത്ത കാരണം. പിന്നെ എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല, ഛർദിച്ച് അയ്യാണ്ട് കിടക്കുന്നത്. പിന്നെ ഹോസ്പിറ്റലിലേക്കൊക്കെ വെറുതെ പോയി കിടക്കുക, നമ്മള് വെറുതെ പോയി കുത്തു വാങ്ങും. കുത്തു വാങ്ങിയിട്ട് പാട് ഇപ്പോഴും പോയിട്ടില്ല.
വെറുതെ പോവോ? അത് നമ്മള് പറയണോല് പറഞ്ഞേട്ടാ, അത് കുഴപ്പമില്ല.
പറയണവര് പറയും.
പക്ഷേ മറ്റുള്ളവര് അപ്പൊ എനിക്ക് മനസ്സിലായി, അന്ന് വൈമാളിൽ വെച്ച് കണ്ടിട്ട് എന്നോട് സംസാരിക്കാൻ വന്നിട്ടില്ല എന്തായാലും ആള്.
ഇല്ല.
അപ്പൊ നമ്മുടെ നെഗറ്റീവായിട്ട് ഇടാൻ വേണ്ടി മനഃപൂർവ്വം ഉള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നി.
അതെ.
അല്ലേ?
എന്താ അല്ലേ കൃത്യം ടൈം.
നമ്മൾ സ്നേഹിക്കണവരാണെങ്കിൽ നമ്മളെ കണ്ട ചിരിക്കെങ്കിലും മിണ്ടുമെങ്കിലും ചെയ്യും.
ആ
ഇങ്ങനെ കമന്റ് എടുത്തിടൂല.
എന്ത്
വയ്യായൊക്കെ വരാനൊക്കെ നിമിഷം മതി അല്ലേ?
ആ
ഉഷാറായിട്ട് എണിച്ച് വന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് വയ്യാണ്ടാവണുണ്ട്.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പറയണത് പറഞ്ഞിട്ടെ നമുക്ക് പോവാ.
യാ.
കുഞ്ഞിനടിച്ചു വരുകയാണേ.
തുടയ്ക്കുകയാണ്.
കുഞ്ഞെ, നീ ആ സൗണ്ട് സംസാരിക്കണം.
ഭംഗിയായിട്ട്
നീ അങ്ങനെ നീ അങ്ങനെ വ്ളോഗ് എടുക്ക്.
എനിക്ക് സംസാരം അങ്ങനെ വരില്ല. എനിക്ക് ഇങ്ങനെ പറയാനൊന്നും അറിയില്ല.
ആ.
മിമിക്രി പോലെ ഏട്ടനെ പണ്ടേ അറിയില്ല, എനിക്കറിയില്ല. എന്റെ മോളുടെ സൗണ്ട് അല്ലാണ്ട് എനിക്ക് വേറെ സൗണ്ട് ഇല്ല. പാറ കണ്ടിട്ടായിരിക്കും അല്ലേ?
എന്താണ് ഇനി എവിടേക്കാണ്? ഫുഡ് കഴിക്കാം. യെസ് യെസ്, ഒഴിക്കു കുഞ്ഞെ. അയില ഫേവറേറ്റ്, അയില
സാമ്പാറാണോ?
ഫേവറേറ്റ്.
സാമ്പാറാണോ?
സാമ്പാർ വേണ്ട.
ആണോ? ഫേവറേറ്റ് പറഞ്ഞിട്ട്
ഇതെന്താ?
വേണ്ടേ?
മീൻ വറുത്തത്. യെസ്.
വാളു അച്ചാറുണ്ടോ?
ഫേവറേറ്റ് കടുമാങ്ങ. കണ്ണിമാങ്ങ അല്ലേ? കണ്ണിമാങ്ങ. യെസ്.
കഴിഞ്ഞില്ല കണ്ണി വാങ്ങ.
കഴിഞ്ഞല്ലേ?
പെട്ടെന്ന് തീർക്കണം.
ആ.
ഉണ്ട്. പക്ഷേ ആ ബീൻസ് ഉപ്പേരി,
നീ ഫേവറേറ്റ് എന്താ?
വേറെ ബീൻസ് ഉപ്പേരി ഇടട്ടെ.
ബീൻസ് ഉപ്പേരിയ.
ഫേവറേറ്റ് ഇടട്ടെ. ഏ പറ.
ആ പരിസരത്തുനിന്ന് വായിച്ചു വെച്ച.
ഏട്ടൻ കഴിക്കില്ല കേട്ടോ, അതാണ് ഫേവറേറ്റ്. എന്താണ് ഏട്ടാ ഇതൊക്കെ കഴിച്ചൂടെ?
ബീൻസ് പ്രോട്ടീൻ ഇല്ല.
പ്രോട്ടീൻ ഉണ്ട്, കഴിക്കാണ്ടാണ്. ഞാനാണ് എല്ലാം കഴിക്കുന്നത്.
എനിക്ക് അച്ചിങ്ങ ഇഷ്ടം.
അച്ഛന് മാത്രം പച്ചക്കറിയിൽ കഴിച്ച് ഇങ്ങനെ ജീവിക്കും. ഏട്ടൻ കഴിക്കണ പച്ചക്കറി പറയുങ്ങാട്ടും ഭേദം കഴിക്കാത്തത്. ഒന്നും കഴിക്കൂല, പച്ചക്കറി കഴിക്കൂല. എല്ലാത്തിനൊരു ഇതാണല്ലേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ദോശ കഴിക്കൂല, ഇഷ്ടല്ല അത്ര. കഴിക്കും അത്ര ഇഷ്ടല്ല. അരിപ്പുട്ട് ഇഷ്ടല്ല. എന്തോരം സാധനങ്ങളായിരുന്നു ഇഷ്ടമില്ലാത്തതെന്ന് അറിയോ? ക്യാരറ്റ് ഇഷ്ടല്ല, ബീൻസ് ഇഷ്ടല്ല, ബീട്രൂട്ട് ഇഷ്ടല്ല, ഒരു ഉപ്പേരി ഇഷ്ടല്ല, കായുപ്പേരി ഇഷ്ടല്ല.
മനുഷ്യര് തിന്നണ സാധനം തിന്നില്ലേ മനുഷ്യൻ.
ഞാൻ മൃഗങ്ങളുള്ളത് മാത്രം ഞാൻ കഴിക്കും.
ആ കുതിര തിന്നണ മുതിര അല്ലേ?
മുതിര, കുറുക്കം പിടിക്കുന്ന കോഴി,
മുതിര മുതിര, പരിപ്പ്, കടല, പിന്നെന്താ കഴിക്കുക, അച്ചിങ്ങ,
മുരിങ്ങ മുരിങ്ങ
മുരിങ്ങ, പിന്നെ ഇത് കഴിക്കും വെണ്ടക്കായ. അത് മുട്ടയിട്ടിട്ട് തന്നെ വേണം, അല്ലെങ്കിൽ കഴിക്കൂല.
വെണ്ടയ്ക്ക. പക്ഷെ മുട്ടയിട്ട് കഴിക്കണോ? അല്ലാണ്ട് കഴിക്കൂല.
പിന്നെ ഒന്നും കഴിക്കണതില്ല.
ഉണ്ട് കാബേജ്
ആ കാബേജ് കഴിക്കും. കാബേജ് കൊറേ ഇല്ലേ വെച്ചിട്ട്. പക്ഷെ ആ ഉം
കൊറേ ശരിയാണല്ലോ.
ഇനി പോകുമ്പോ കാബേജ് വാങ്ങി മതി.
പിന്നെ മോര് കൂട്ടാനൊക്കെ കൂട്ടും.
അങ്ങനെ കറികളൊക്കെ കഴിക്കും. ഞാൻ പറഞ്ഞത് ഇതാണ് കഴിക്കാത്ത സംഭവം.
ഉം.
ഞാൻ പക്ഷെ എല്ലാം കഴിക്കും ഇപ്പോൾ. പണ്ട് ഞാൻ മീൻ കറി ഒന്നും ചോറിന് കൂട്ടിയിരുന്നില്ല, ചിക്കൻ കറി കൂട്ടിയിരുന്നില്ല. ഇപ്പെല്ലാം കഴിക്കും.
എല്ലാം കഴിക്കുമല്ലേ?
കഴിക്കാം. ഏട്ടന്റെ പകുതി ആകുമ്പോഴല്ലേ ഞാൻ തുടങ്ങുള്ളൂ. സാധാരണ അങ്ങനെയാണ് അല്ലേ?
അതെ.
എന്റെ ഒരു വാഴ വെക്കുമ്പോ ഏട്ടന്റെ പകുതിയുണ്ട്. ഏട്ടൻ ഭയങ്കര സ്പീഡ് കഴിച്ചു വന്നിട്ട് കാണാം അല്ലേ?
ഉം. അപ്പൊ ഞങ്ങളത് എണീറ്റിട്ടാ. അയ്യോ കുഞ്ഞാ, എന്തേ ഉറക്കപ്പിച്ച് മാറിയാ? ആ പ്രൊമോഷന്റെ കോൾ വന്നിട്ട് എനിക്കതാണ് ഇപ്പൊ.
അപ്പൊ തന്നെ ഉറക്കം വെച്ച് മാറി.
അപ്പൊ തന്നെ ഉറക്കപ്പിച്ച് മാറി. അപ്പൊ ആ ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാണ്.
പോവാ, ഭയങ്കര ചൂട്, ഫാനിട്ടിട്ട്
ഒടുക്കത്തെ ചൂടുണ്ട്. എന്റെ നിന്ന് പ്രത്യേക ചൂടുണ്ട്. വെള്ളമൊക്കെ ഭയങ്കര ചൂടായിട്ട്.
രാത്രിയായിട്ട് എന്ത് ചൂടാണ് അല്ലേ?
ആ ഭയങ്കര ചൂട്. അപ്പൊ നമുക്ക് പുറത്തേക്ക് പോയിട്ട് വരാം കേട്ടോ.
പോവാ നമുക്ക്.
Yes yes yes, നല്ല ആ രസമുണ്ടല്ലേ?
ആരും നല്ല വെളിച്ചം, ആര് വെളിച്ചം മുഖത്ത്.
അപ്പൊ ഞങ്ങ ഇവിടെ എത്തി.
എവിടെ എത്തി പറ.
എവിടെയോ ഞങ്ങ ആനാപ്പുഴ ഭാഗത്താണ് എത്തിയേക്കുന്നത്.
ഞാൻ പക്ഷെ പണ്ട് ഉച്ചക്ക്, പണ്ടല്ല കുറച്ചാൾ മുന്നേ ഉച്ചക്ക് വന്നിട്ടുണ്ട്, പക്ഷെ രാത്രി വന്നിട്ടില്ല ഇവിടെ.
ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട്, രാത്രി വന്നിട്ടില്ല. നല്ല രസമുണ്ട് ലൈറ്റ് സെറ്റപ്പ്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ വെറുതെ ഇറങ്ങിയതാണ്. എന്നാലും ഞങ്ങള് കറങ്ങിട്ട് പോവാന്ന് വെച്ച്.
അതെ അതെ,
കൊടുങ്ങല്ലൂര് വേറെ സ്ഥലമൊന്നുമില്ല നീ കറങ്ങി. പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിക്കണമെങ്കിൽ ഇവിടെ നല്ല രസമുണ്ട്.
രസമുണ്ട് കേട്ടാ. പള്ളിപ്പെരുന്നാള് പോലെ ഉണ്ട് പരിപാടി. എല്ലാ ദിവസവും തന്നെ ഇരിക്കുന്നുണ്ട്.
അല്ലാണ്ട് ദിവസം ഇവിടെ ഇങ്ങനെ തന്നെയാണ്. നമ്മൾ രാത്രി വഴി പോകുമ്പോ ഇങ്ങനെ കാണാറുണ്ട് ഇങ്ങനെ ലൈറ്റ് കാര്യങ്ങളൊക്കെ.
ആ കൊള്ളാം. ശരിയാ, ഇവിടെ ഇളക്കം അവിടെ.
എവിടെ? അവിടെ ഭയങ്കര ഇളക്കം, ചെറിയ ഇളക്കൊന്നും നോക്കി.
ആ ഞാൻ ബുക്കല്ലേ കുഞ്ഞങ്ങനെ ഐഡീസ്.
ഞാൻ നയൻറ്റീസ് എയ്റ്റീൻസ്, ഞാൻ എയ്റ്റീൻസ്.
ഏ നിങ്ങൾ ക്യൂട്ട്നെസ് വാരി വെതർ.
ഗിഫ്റ്റസ് ഇല്ല ചക്ക.
അപ്പൊ ഇന്നലത്തെ വൈൻഡപ്പ് എടുക്കാൻ പറ്റിയില്ല. ഏർ വന്ന് ക്ഷീണത്തിൽ കിടന്നുറങ്ങി.
ആദ്യമായിട്ടാണ് എന്റെ ഏട്ടൻ ഒരു ഡേ ഇൻ my life ഫുള്ളായിട്ട് ഇരിക്കുന്നത്.
യെസ്,
ഇതിന് മുന്നേ രണ്ടു വട്ടം ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടായി ഇതേപോലെ വർക്കിന് മുമ്പ് ഏട്ടൻ ഒന്ന് എടുത്തെന്ന് പറഞ്ഞിട്ട്. ഇതുവരെ അത് നടന്നില്ല. ആ പകുതിക്ക് വെച്ചിട്ട് എടുക്കാണ്ട് പോട്ടാ. ഇന്നലെ എന്തോ എനിക്കിനി വയ്യാത്ത ഇന്ന് എനിക്ക് എടുക്കാനുള്ള ഉഷാറൊന്നും ഉണ്ടാവില്ല വെച്ചിട്ടാ തോന്നുന്നു.
അതെ, സത്യം.
മര്യാദയ്ക്ക് ഒരു ഡേ my life എടുത്തിട്ടുണ്ട്. ഇപ്പൊ എന്റെ ഡേ my ലൈഫാണ് ഏട്ടന്റെ ഡേ my ലൈഫാണ് രസം എന്ന് പറയാ. ഏട്ടൻ വീഡിയോ എടുക്കുന്നതാണ് ഞാൻ എടുക്കുന്നതാണ് രസം കമന്റ് ഇടേ അല്ലേ?
അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നുണ്ട്. അപ്പൊ അധികം ഒന്നും എന്റെ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടില്ല.
ആ പിന്നെ ഇന്നലെ നമ്മളധികം ഇത് എടുക്കാനൊന്നും ഉണ്ടായില്ല.
ആ, ആ
പിന്നെ ഏട്ടന് വർക്ക് കഴിഞ്ഞ് വന്നപ്പോ നേരത്തെ ചേഞ്ച് പോയിണ്ട്. അപ്പൊ കുറച്ചേരം കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു.
അതെ
പിന്നെ അങ്ങനെ എടുക്കാനൊന്നും ഉണ്ടായില്ല അധികം.
അതെ. ആ അപ്പൊ കുഞ്ഞിനാണെങ്കിൽ വയ്യാത്തോണ്ട് ആ, ഇപ്പൊ ഒരു ആക്ട് സുഖമായിട്ടിരിക്കണ്ടായില്ല.
ഭയങ്കര ചൂട്. ആ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ അത്ര ആക്റ്റീവ് ആവില്ല കേട്ടാ.
അപ്പൊ ഞാൻ തന്നെ മുൻകൈ തന്നെ എടുത്തിട്ട് ചെയ്തു.
എങ്ങനെയുണ്ടായി ഒറ്റയ്ക്കൊരു വീഡിയോ എടുത്തന്നെ?
കുഴപ്പമൊന്നുമില്ല. ഇല്ല, പിന്നെ കുഞ്ഞിനുണ്ടായല്ലോ. ഞാൻ സംസാ എന്റെ സംസാരം കൂടി, ക്യാമറ
അതാ പറഞ്ഞ ഇതിൽ അല്ലെങ്കിൽ നോർമലി ഞാനാണ് കൂടുതൽ സംസാരിക്കുക
കൂടുതൽ സംസാരിക്കാറ്. ഇപ്പൊ ഞാൻ കൂടുതൽ സംസാരിച്ച് ഞാനായിട്ട് തന്നെ നിന്ന് ഇനി ഞാൻ വരുന്നതായിരിക്കും ഇതേപോലെ തന്നെ.
ഇടയ്ക്കിടയ്ക്ക്. ആ വീശിയെടുക്കട്ടെ വീശിയെടുക്കണ കാര്യം എനിക്കറിയാം. അധികം അങ്ങോട്ട് വിളിക്കണ്ട. പലരും റോട്ട് കൂടെ ഒക്കെ പോട്ടെ, പഴയ ഓർമ്മകളൊക്കെ അല്ലേട്ടാ.
അപ്പൊ അപ്പൊ ഇനി നമുക്കൊരു ഉത്സവമുണ്ട്. അപ്പൊ ഉത്സവത്തിന് പോണം.
ആ ഞങ്ങളിപ്പോ കുളിച്ചിട്ട് അമ്പലത്തിൽ കൂട്ടാം.
കുളിച്ചൊരുങ്ങിയിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ദേശവിളക്കൊക്കെ ആയല്ലോ. അപ്പൊ ആ
അച്ഛമ്മയുടെ അമ്പലത്തിലല്ലേ? ഏട്ടന്റെ അച്ഛമ്മയുടെ അമ്പലത്തില്.
അപ്പൊ അങ്ങോട്ട് പോണം. കുഞ്ഞിന് വയ്യ, എന്നാലും അമ്പലത്തിൽ പോണം അങ്ങനെ വിചാരിച്ചതാണ്.
പക്ഷെ അമ്പലത്തിലേക്ക് ഞാൻ പോവും.
അപ്പൊ പോണം.
അമ്പലത്തിൽ പോണം. അവിടേക്ക് ഉത്സവത്തിനൊന്നും ഇതുവരെ ഞാൻ അല്ല, ഞാൻ വന്നതിന്റെ ശേഷം ആദ്യമായിട്ടാണല്ലോ അപ്പൊ പോണം.
അ- ഉം. അതെ,
കഴിഞ്ഞ കൊല്ലം ഞാന് ഇതേപോലെ ഏട്ടൻ പോവാന്ന് പറയുമ്പോ പറഞ്ഞ അടുത്ത കൊല്ലം എനിക്ക് വരണം, ഓർമ്മയില്ല.
യെസ്, ഓർമ്മയുണ്ട്.
അപ്പൊ ഈ കൊല്ലം
ഇത് എനിക്കാണെങ്കിൽ ജലദോഷം, എനിക്കും വയ്യാണ്ടായി തുടങ്ങിയാണ്, അറിഞ്ഞൂടാ.
അത് എനിക്ക് മിനിഞ്ഞാന്നൊരു ചെറിയ പനി ഉണ്ടായില്ല. അപ്പൊ ഞാൻ ഏട്ടനെ കെട്ടി പിടിച്ച് കിടന്നു. ഏട്ടനെ കൊടുത്ത് വെച്ച് പനി.
ആ അതാണ് അതാണ്.
ഞാൻ ഏട്ടനോട് മര്യാദ പറഞ്ഞാ മാറി കിടന്നോന്ന്. അപ്പൊ ഏട്ടൻ കിടക്കുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. ഉം, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അടുത്ത വീഡിയോ ആയിട്ട്
അപ്പൊ കുഞ്ഞിന് ഉഷാറാവാനായിട്ട് പ്രാർത്ഥിക്കാം. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ബൈ.
ബൈ. ഇനി കുറച്ച് അടുത്ത ആഴ്ച ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോണം. അതിന്റെ പ- പറയാട്ടാ. ബൈ.
നക്ക്.